Hello dears, welcome back to Siyas World. ഇന്ന് നമുക്ക് മോളുടെ സ്കൂളൊന്ന് പരിചയപ്പെടാം കേട്ടോ. പെരുമ്പിലാവ് അൻസാർ സ്പെഷ്യൽ സ്കൂളിലാണ് മോൾ പഠിക്കുന്നത്. സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. അത്രയ്ക്ക് നല്ലൊരു സ്കൂളാണ്. അവിടെ പഠിക്കാൻ പറ്റിയത് തന്നെ മോളുടെ ഒരു ഭാഗ്യമാണ്. കാരണം അവിടുത്തെ ടീച്ചേഴ്സ്, ആൻറ്റിമാർ, അവിടുത്തെ മറ്റ് സ്റ്റാഫുകൾ എല്ലാവർക്കും കുട്ടികൾക്കുന്ന ഒരു സപ്പോർട്ട്, അതുപോലെ കെയറിങ്, ഓരോ കുട്ടിക്ക് ഏത് തരത്തിലുള്ള സപ്പോർട്ടാണ് ആവശ്യമെങ്കിൽ അത് കൊടുത്ത് അവരെ ഇമ്പ്രൂവ്മെൻ്റ് ആക്കുന്ന കാര്യത്തിൽ അവർ മിടുക്കരാട്ടോ. ഇപ്പോൾ മോളുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞാലും ഒരു റെസ്പോൺസ് ഇല്ല, അതുപോലെ ലിസണിങ് ഇല്ല, സിറ്റിംഗ് ഇല്ല, ഭയങ്കര വാശിക്കാരത്തിയാണ്. എന്ത് പറഞ്ഞാലും അവൾ നമ്മൾ പറഞ്ഞാലൊന്നും അനുസരിക്കില്ല. അവൾക്കൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് സാധിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു കുറുമ്പായിരുന്നു. ഇപ്പോഴവൾ സെക്കൻഡറിയിലാണ്, നമ്മുടെ ഐഷ മിസ്സിൻ്റെ ക്ലാസ്സിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വീഡിയോയിൽ അവൾ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അവർ കൊടുക്കുന്ന നമ്മുടെ ഡെയിലി ടാസ്കുകളാണെങ്കിലും അതുപോലെ തന്നെ ക്ലാസ് ആക്ടിവിറ്റീസ് ആണെങ്കിലും അവളതിൽ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവൾ ഇങ്ങനെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയതിൻ്റെ ഒരു ഫുൾ ക്രെഡിറ്റും നമ്മുടെ ഫൗസിയ മിസ്സ്, അതുപോലെ തന്നെ ശ്രീകുട്ടി മിസ്സ് അവർക്കൊക്കെ കൊടുക്കണം. കാരണം അവർ അവളുടെ കാര്യത്തിൽ അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവരോടുള്ള കടപ്പാട് നമുക്ക് പറഞ്ഞാൽ തീരില്ല. ഇനിയും മോളുടെ എല്ലാ കാര്യങ്ങളിലും അവൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആവാനും എല്ലാ കുട്ടികളെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും പഠനത്തിൻ്റെ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളിലായാലും അവൾക്കെല്ലാം ചെയ്യാനുള്ളൊരു കഴിവും അതുപോലെ സംസാരിക്കാനുള്ള ശേഷിയും ഒക്കെ തിരിച്ചു കിട്ടാൻ നിങ്ങളെല്ലാവരും കൂടിയിട്ട് പ്രാർത്ഥിക്കണം. മോളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.